കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് 4 വെണ്ടക്ക, ഒരു 2 കുഞ്ഞ് തക്കാളി ഒക്കെ വെച്ചിട്ടുള്ള ഒരു വെണ്ടക്ക മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളിയാണെങ്കിൽ വളരെ നല്ലത്. പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ചതച്ച് വെക്കണം, തക്കാളി വെണ്ടക്ക അരിഞ്ഞു വെക്കണം. ഇത്രയും ചെയ്ത ശേഷം നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചു. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഈ അരിഞ്ഞു വെച്ച ഉള്ളി, കറിവേപ്പില ഒക്കെ കൂടെ ഒന്നിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കളറൊന്നും മാറരുത്. കളറ് മാറിയാൽ ഉള്ളിയുടെ രുചി വേറെയാണ്. ഈ സോഫ്റ്റായി വന്നാൽ, വഴറ്റിയെടുത്ത് വന്നാൽ ഉള്ളിയുടെ രുചി വേറെ. അപ്പോൾ ഈ ഇതുപോലുള്ള ഇതിനെ നമ്മൾ ഈ ഒരു പാകം വരാൻ പാടില്ല. നമ്മൾ ഈ ഒഴിച്ചു കറിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പം ഉള്ളി അധികം കളറ് മാറി ഫ്രൈഡായി വരാൻ പാടില്ല. അപ്പോൾ ഇനി അതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുത്തു. വെണ്ടക്ക ഈ എണ്ണയിലൊന്ന് നല്ലപോലെ എണ്ണയിൽ വഴറ്റിയെടുക്കണം. എന്നാലെന്താണെന്ന് വെച്ചാൽ വെണ്ടക്ക ഒട്ടും ഉടഞ്ഞു പോവില്ല. പിന്നെ കറി ഇതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ മാറി, വെണ്ടക്കയിലുള്ള വഴുവഴുപ്പൊക്കെ നല്ലപോലെ മാറി വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമായി മാറും. പിന്നെ ഈ നല്ലപോലെ വന്ന ശേഷം, വഴണ്ട ശേഷം, ആ വഴുവഴുപ്പൊക്കെ പോയ ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. കൂടുതൽ മല്ലിപ്പൊടി ഇട്ടാൽ അത് എനിക്കിഷ്ടാവാറില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ഇഷ്ടാവുന്നവരുണ്ടെങ്കിൽ കൂടുതൽ മല്ലിപ്പൊടി ഇടാം. പക്ഷേ എനിക്ക് കൂടുതൽ മല്ലിപ്പൊടി ഇട്ടാൽ അതിൻ്റെ ഫ്ലേവർ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അര ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടി ചേർത്തിരിക്കുന്നത്. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് ആ എണ്ണയിലൊന്ന് മൂത്ത് വരണം. എണ്ണയിൽ മൂപ്പിച്ച ശേഷം അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ മുളക് പൊടി നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ മുളക് പൊടി മൂത്ത് പോകും, കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് മുളക് പൊടി നേരത്തെ ഇടാത്തത്. ഇനി ഇടേണ്ടത് ഈ പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ജലാംശം കൂടുതലുള്ള വെജിറ്റബിൾ അല്ലേ, അതുകൊണ്ടാണ് തക്കാളി ഇടുന്നത്. അപ്പോൾ ഇനി തക്കാളി ഒന്ന് ഇവിടെ ഇതിൽ കഴിഞ്ഞ് ഒന്ന് ഉടഞ്ഞ് വരണം. ഇതിലേക്ക് അല്പം പോലും വെള്ളം നമ്മൾ ഇതുവരെ ചേർത്തില്ല. ഇനി നമ്മൾ ഇതൊക്കെ നല്ലപോലെ ആയിക്കഴിഞ്ഞ ശേഷമാണ് ഗ്രേവിയിലേക്ക് ആവശ്യമായ വെള്ളം ചേർക്കുന്നത്. ഈ മുളകിട്ട കറി എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ചോറിനൊക്കെ ഒഴിച്ച് കൂട്ടാൻ പറ്റുന്നൊരു കറിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇനി അതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വളരെ കുറച്ച് പുളി ഈ വെണ്ടക്ക ഇങ്ങനെ ഉണ്ടാക്കുമ്പം തക്കാളിയുടെ പുളി ഉണ്ടെങ്കിൽ കൂടി അല്പം പുളി ചേർക്കുന്നതാണ് നല്ലത്, അതിൻ്റെ ഒരു ടേസ്റ്റിന്. ഒരുപാട് പുളി ചേർക്കണമെന്നില്ല, അല്പം പുളി ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ച ശേഷം നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എളുപ്പത്തിലുണ്ടാക്കണം, തേങ്ങ ആവശ്യമില്ല, വെളിച്ചെണ്ണയും വളരെ കുറച്ച് മതി. അതൊക്കെയാണല്ലോ ഇന്നത്തെ ബഡ്ജറ്റ് നമ്മൾ താളം തെറ്റിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ദോശക്കും ഒക്കെ കൂട്ടാൻ പറ്റുന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ലൈറ്റും ഇതൊക്കെ മാറിയത് കൊണ്ടാണ്, അല്ലാതെ കറിയുടെ ഇതിൽ മാറ്റം വന്നിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും thank you.